ഹലോ, നമസ്കാരം. അപ്പം ഞാനിന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി കഷായത്തിൻ്റെ കൂട്ടാണ്. പൊതുവേ നമുക്ക് മഴക്കാലത്താണ് ജലദോഷം, തൊണ്ടവേദന, ചുമ എന്നിവയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു പ്രതിവിധിയായിട്ടുള്ള ഒരു കഷായത്തിൻ്റെ കൂട്ടാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമുക്ക് ഡെയിലി ഒരു അര ഗ്ലാസ് ഇളം ചൂടോടിക്കെ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന, ചുമ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പറമ്പിലുണ്ടാവുന്ന പനിക്കൂർക്കല, തുളസി, കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പാത്രത്തിൽ ഒരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇലകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2.5 ഗ്ലാസ് ആക്കി കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഈ ഇലകളെല്ലാം തന്നെ വളരെ ഔഷധ ഗുണങ്ങളുള്ള ഇലകളാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുരുമുളക്, ഉലുവ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയൊക്കെ കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവരുത്, ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇത് നമുക്ക് നേരത്തെ ഇലകളൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചിട്ട് ഇത് നമ്മൾ എത്ര ഗ്ലാസ് വെള്ളമാണോ വെച്ചിരിക്കുന്നത് അതിൻ്റെ പകുതിയായിട്ട് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇത് പകുതിയായി കുറുകി വരുന്ന സമയത്ത് ഇതിനൊരു ചവർപ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ടേസ്റ്റിൽ കുടിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു 2 ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കഴിഞ്ഞാൽ മതി. ശർക്കര കൂടെ ഇട്ട് നമുക്കിത് നന്നായി വറ്റിച്ചെടുക്കാം. ഇത് വറ്റി വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. തുളസിയുടെയും പനിക്കൂർക്കലയുടെയും പിന്നെ ഉള്ളി, വെളുത്തുള്ളി എന്നിവയൊക്കെ ഒരു രസത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിരിക്കും വരിക. അങ്ങനെ നന്നായി കുറുകി വന്നിട്ട് നമുക്കിതൊരു അരിപ്പയിലേക്ക് മാറ്റി അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്ത ഈ വെള്ളം നമുക്ക് ഒരു ഇളം ചൂടോടുകൂടെ ദിവസവും വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ കഴിക്കാം, അല്ലെങ്കിൽ 2 നേരവും കഴിക്കാം. ഇതൊരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാക്സിമം ഒരു 3 ദിവസം വരെ നമുക്കിത് ചൂടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അതുപോലെ നമ്മളിത് കുടിക്കുമ്പോഴും ഒരു ഇളം ചൂടോട് കൂടെയാണ് കുടിക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ വിമർശനങ്ങൾ രേഖപ്പെടുത്താനും. അപ്പോൾ ബൈ.